കണ്ണൂർ ടൗൺ എസ്ഐയെ അപമാനിച്ചെന്ന എം വിജിൻ എംഎൽഎയുടെ പരാതിയിൽ അന്വേഷണ ചുമതല കണ്ണൂർ എസിപിക്ക്. അന്വേഷണത്തിന് മുൻപ് എസ്ഐക്കെതിരെ നടപടിയുണ്ടാകില്ല. പോലീസിന് വീഴ്ച സംഭവിച്ചെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പെട്ടെന്നൊരു നടപടി ഉണ്ടാകില്ല, പക്ഷേ അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ ഏത് രീതിയിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്? ആർക്കാണ് ഇപ്പോൾ പുതിയ ചുമതല നൽകിയിരിക്കുന്നത്?
വിനീത, അതായത് ഇന്ന് രാവിലെ തന്നെ ഈ എം വിജിൻ എംഎൽഎയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അന്വേഷണത്തിന്റെ ചുമതല ഇപ്പോൾ എന്തായാലും കണ്ണൂർ ACP TK രത്നകുമാറിന് നൽകുന്നതിന് വേണ്ടിയാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് ശേഷം മാത്രം SIക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ മതി എന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും SIക്കെതിരെ മറ്റ് നടപടികളോ കാര്യങ്ങളോ ഉണ്ടാവുക എന്നാണ് നമ്മളും മനസ്സിലാക്കുന്നത്. എന്തായാലും അന്വേഷണം നടക്കും. ഈ TK രത്നകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPMന്റെ ഉന്നത നേതാക്കൾ, LDF convener ഉൾപ്പെടെയുള്ള നേതാക്കൾ പോലീസിനെതിരെ പരസ്യമായി തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പോലീസിന് പ്രത്യേകിച്ച് ടൗൺ SI ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് പോലീസിന്റെയും വിലയിരുത്തൽ. CPM നേതാക്കളെല്ലാം ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണം നടത്തിയതോടുകൂടി പോലീസും വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരുന്നു. കാരണം ഭരണകക്ഷിയാണ്, ഇടതുപക്ഷത്തിന്റെ കൺവീനർ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂർ ACP ഒരു ഉന്നത DYSP റാങ്കുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്ന നിലപാട് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് സ്വീകരിച്ചത്. എന്തായാലും അന്വേഷണ ചുമതല Kannur ACP.
ACP TK രത്നകുമാറിനാണ് ഇപ്പോൾ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് പ്രാഥമിക വിലയിരുത്തലെന്ന് അർജുൻ കല്യാട് കണ്ണൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്തു.